നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെയിലി വ്ലോഗാണ്. നമ്മൾ ശരിക്കും ഇന്ന് യാത്രയൊക്കെ പോകേണ്ടതായിരുന്നു പഞ്ചായത്തിൽ. ഇന്ന് പഞ്ചായത്തിൽ പോയിട്ട് ബാത്റൂം ഇന്നലെ നമ്മൾ പോയിട്ട് കക്കൂസിന് വേണ്ടി ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട് അപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോകണമായിരുന്നു. പക്ഷെ എന്തായാലും ഫോട്ടോ റെഡിയാക്കാൻ വേണ്ടി പൈസ റെഡിയാക്കില്ല. പിന്നെ മാത്രമല്ല, അഥവാ പൈസ റെഡിയായാലും ശ്രുതിക്ക് പോകാനൊരു മടി. ശ്രുതി, എന്താണ് നമുക്ക് വയ്യാത്തത്? ഒരു മടി, എന്താണ് മടി?
ഇനി ഭയങ്കര ജലദോഷവും തുമ്മലും.
അത് എപ്പോഴും ഉള്ളതാണോ തുമ്മല്?
പക്ഷെ ഇപ്പൊ മറ്റേ മൈഗ്രീന്റെ തലവേദനയുടെ ഗുളിക കഴിച്ചതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി തൊട്ട് വീണ്ടും. അപ്പൊ എനിക്ക് വയ്യ.
ഇന്നലെ രാത്രി ഒന്ന് ഗുളിക കഴിച്ചില്ലേ?
കഴിച്ചു, പക്ഷെ എന്തോ അറിയില്ല,
അപ്പം ഇന്നങ്ങോട്ട് യാത്രയില്ല.
അങ്ങോട്ട് യാത്രയില്ല.
മാത്രമല്ല ഇവിടെ നല്ല മഴയാണ് കേസ്. ഇന്നലെ രാത്രി നമ്മൾ അലക്കിയിട്ടത് ഞാൻ അലക്കിക്കൊടുന്ന ഡ്രസ്സാണ്. ഇന്നലെ ഞാൻ അലക്കിക്കൊടുന്ന ഡ്രസ്സാണ് ഫുള്ളും നനഞ്ഞിരിക്കുന്നത്. ഇന്നലെ ശ്രുതി അത് ഇവിടെ വിരിച്ചത് ഉണങ്ങി കിട്ടിയാണ് സമയം കഴിഞ്ഞാൽ. ശ്രുതി ഇന്നലെ പുറത്ത് വിരിച്ച് കളഞ്ഞ് അത് ഉണങ്ങിയില്ല.
പുറത്തിരിക്കേണ്ട കാര്യം ഒന്നുകൂടെ വിറകേ ഉള്ളൂ, അത് നനയുന്നോ വിചാരിച്ചു.
പുറത്ത് വിരിച്ച് ഉണങ്ങിയിട്ടില്ല, ഫുള്ള് നനഞ്ഞ്.
ഇനിയിപ്പൊ കുക്കിങ് കഴിഞ്ഞിട്ട് അത് പിഴിഞ്ഞ് അകത്തോട്ടിരിക്കണം.
രാത്രി ഫുള്ള് നല്ല മഴയായിരുന്നു. അത് ഫുള്ള് നനഞ്ഞ് പിണ്ടിയായി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം എടുത്ത് ശ്രുതി വിരിക്കുന്ന ശ്രുതി പറഞ്ഞത് നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ശ്രുതി രാവിലെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതേ ഉള്ളൂ.
തക്കാളി മാത്രമേ ഉള്ളൂ. തക്കാളി കറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കണം. അപ്പോൾ നോക്കാം എന്തായാലും. നമ്മുടെ ഇന്നത്തെ ഡേ my ലൈഫിലേക്ക് സ്വാഗതം. ശ്രുതിയുടെ തുമ്മൽ ഇടയ്ക്കിടെ കേട്ടുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ കാരണം അവളുടെ തുമ്മൽ കൂടെ ശല്യമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കെന്നെ ശല്യമാണ്, നിങ്ങൾക്ക് പിന്നെ വീഡിയോയിൽ ഉറപ്പായിട്ട് ശല്യമായിരിക്കും. അപ്പോൾ എങ്കിലും നമുക്ക്
എന്നോട് ക്ഷമിക്കൂ ബാല.
നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ആണോ? ഞാൻ പറഞ്ഞില്ലേ അവിടെ തുമ്മൽ ഭയങ്കര ശല്യമാണ്.
Sorry guys.
പറയുമ്പോൾ തന്നെ ഇവിടെ ശല്യമാണ് ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലാവും. ഭക്ഷണത്തിലൊക്കെ തുമ്മി വെക്കും, പിന്നെ എങ്ങനെ തിന്നാൻ പറ്റാ?
ആ ഞാൻ ജാസ്മിനാ.
ആ ജാസ്മിൻ തന്നെ എല്ലാവരും തുമ്മി വെച്ച് തുമ്മി വെച്ച് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു വൃത്തിയാത്ത സ്വഭാവം കാണിക്കുന്നത്. എങ്ങനെ ചോറാവട്ടെ, നമുക്ക് നോക്കാം. ചോറ് കൈ സൂറ്റി പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ചെറുള്ളി നന്നായിക്കൊണ്ടിരിക്കുകയാണ് തക്കാളി കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ മുളകുണ്ട്. തക്കാളി കറി നന്നാക്കി തക്കാളി കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചോറും തക്കാളി കറി കൂട്ടി ഭക്ഷണം കഴിക്കാം നമുക്ക് രാവിലെ.
രണ്ട് വഴുതന ഇത് ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇത് തോരൻ വെക്കും.
തോരൻ വെക്കാൻ. അപ്പോൾ വഴുതനയും ഉരുളക്കിഴങ്ങും തോരൻ വെച്ചിട്ട് ഇത് കറിയും വെച്ച് ഇന്ന് ചോറും വെച്ച് ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിലാണ് നമ്മൾ. മഴ കുറയുന്നിട്ടില്ല, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അങ്ങനെ തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി കഴിഞ്ഞ് അത് മുളക് ഇടണം ആദ്യം. പിന്നെ ചെറുള്ളി ഇട്ട് കഴിഞ്ഞു. അതാണ് വഴറ്റെടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് തക്കാളി ഇടുന്നത് അല്ലേ?
ആ നമുക്ക് പച്ചമുളകിന് എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇടും.
അതെ, ശരിക്കും മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. നല്ല എരിവുള്ള പച്ചമുളക് ഇടുന്നതാണെങ്കിൽ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വഴറ്റി സെറ്റാക്കി എടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ടാൽ മതി. നമ്മൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ.
ഹോസ്റ്റലിൽ നിൽക്കുന്നത് പിള്ളേർക്ക് ടിഫിൻ കൊടുക്കാനൊക്കെ എളുപ്പം. എന്നുവെച്ചാൽ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തിടുമ്പോ സെപ്പറേറ്റ് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇതിന്റെ കൂടെ ഇച്ചിരി റൈസ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി തൈരും കൊടുത്താൽ മതി.
അതെ അതെ, നമ്മൾ കേടാവൂല, തൈര് നിർബന്ധമൊന്നുമില്ല ശ്രുതിക്ക്.
തൈര് നിർബന്ധമില്ല. പിന്നെ ചില പിള്ളേർക്ക് ഇച്ചിരി കറി പോലെയൊക്കെ ഇച്ചിരി നനവുള്ള തിന്നണം എന്നുള്ളവർക്കൊക്കെ
അതെ അതെ, ഇത് ശരിക്കും കറിയൊന്നും വെള്ളം പോലെ അല്ല കഷ്ടിക്കാൻ വെക്കണത്.
ഇതിൽ വെള്ളം ഒഴിക്കൂല നമ്മള്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടിഫിൻ ബോക്സിലാക്കി കൊടുത്തിട്ട് അത് കേടായി പോകുന്നില്ല. സംഭവം ഒരുപാട് ടേസ്റ്റ് ആയിട്ടിരിക്കും.
ഇനി അത് അവിടെ ഇരുന്ന് വാടുമ്പോഴത്തേക്ക് ഞാൻ പോയി ഉരുളക്കിഴങ്ങ് കത്തിക്കും. ഉരുളക്കിഴങ്ങും കത്രികയും കൂടി നന്നാക്കും.
ആ ചോറ് വെള്ളം പടിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതി ചോറെടുത്ത് മുകളിൽ വെച്ചു.
ഇനി ഇഡ്ഡലി തൊട്ട് നമ്മൾ പതുക്കെ കഴുകി.
ഞാൻ ഇഡലി പാത്രം കഴുകി എടുത്തു വെക്കാനാണ്. അപ്പോൾ അത്രയും പണി തീർന്നു. അപ്പം ചെയ്ത് നിർത്താം, അത്രയും പണി.
ആകെ അത്രേ ഉള്ളൂ പാത്രം.
ആ
മഴ ആയതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങൂല.
അതാണ് മെയിനായിട്ട് ഇന്ന് പഞ്ചായത്തിൽ പോകത്തല്ലേ, പഞ്ചായത്തിൽ പോയേനെ.
അതാണ് എനിക്ക് മഴ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചാ.
പഞ്ചായത്തിൽ പോകണം ശ്രുതി ഭയങ്കര മടി ഓടിക്കളയും. അപ്പോൾ ശരിക്കും പഞ്ചായത്തിൽ പോയിട്ട് ബാത്റൂമിൽ വേണ്ടി കക്കൂസിന് വേണ്ടി ആ പേപ്പർ കൊടുക്കണം. പക്ഷെ മഴയായിരുന്നു, ശ്രുതിക്ക് മടിയായി. അതാണ് അതിന്റെ മെയിൻ സത്യം.
അതുപോലെ എനിക്ക് ചുമയൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ചുമച്ച് ചുമയൊക്കെ പോയി. പക്ഷെ തണുപ്പുള്ള ആഹാരമൊന്നും നമ്മൾ കഴിക്കാറില്ല, നമ്മൾ പാവങ്ങളാണ്. എനിക്കൊന്നൊരു ഐസ്ക്രീം കഴിച്ചിട്ട് തന്നെ അതാണ്
അല്ല, ഇവിടെ ഫുൾ ടൈം തണുപ്പാണല്ലോ. ഇവിടെ വെള്ളം കുടിച്ചാൽ തണുപ്പാണ് ഇവിടുത്തെ പുറത്ത്.
കുളിക്കുന്ന വെള്ളം പോലെ ഐസ് പോലെ ഇരിക്കും.
ആ
വൈകിട്ടൊക്കെ പോയി കുളിക്കുമ്പോ
അതെ അതെ, രാവിലെ പോയി കുളിച്ചാൽ തന്നെ അവസ്ഥ. ഇപ്പോൾ പോയി കുളിച്ചാൽ വെള്ളത്തിന് തണുപ്പാണ്. പിന്നെ ഉച്ചയ്ക്ക് വെയിലത്ത് പോയി കുളിക്കാൻ വേണ്ടി പോയാലും തണുപ്പ് തന്നെയാണ്.
ഫുൾ ടൈം തണുപ്പ്. മറ്റേ ഫുൾ ടൈം വെള്ളം എന്ന് പറയുന്ന പോലെ ഫുൾ ടൈം തണുപ്പ്.
അതുപോലെ ഫുൾ ഇവിടെ മലയോര പ്രദേശങ്ങളുടെ പ്രത്യേകത അതാണല്ലോ. അതേപോലെ ശ്രുതി അത് വഴറ്റി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് കരിയും തോന്നും.
കുറച്ച് മുളക് പൊടി കൂടെ എടുക്കാം.
ആ കേട്ടോ.
കറി വേണ്ടല്ലോ, ഉള്ളത് തോരത്തിന് ആവില്ല.
ഉപ്പ് ഇച്ചിരി കൂട്ടിയിടുക ഗൈസ്, അപ്പോൾ ഇച്ചിരി ടേസ്റ്റ് ആവും.
ഉപ്പ് കൂട്ടിട്ടല്ലേ ഇട്ടത്.
കാരണം കറിക്ക് വെള്ളമില്ല അധികം ഇല്ലാത്തതുകൊണ്ട് ഉപ്പ് കൂട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം എടുത്താൽ മതിയാവും. അല്ലെങ്കിൽ കറി ഇതാവും പോവും. തക്കാളിയാണ് കൂടുതൽ ഇടേണ്ടത്. തക്കാളി കൂടുതലിട്ട് സംഭവം വഴറ്റി ഉടനെ സെറ്റായി ഇടുക വരണം.
അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ.
നിഷു റെസിപ്പിയാണ്.
റെസിപ്പി ഒന്ന് കടുക് പൊട്ടിക്കുക, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ സവാള, അതുപോലെ വഴുതനങ്ങ എല്ലാം അരിഞ്ഞു വെക്കുക. സവാള ആദ്യം വഴറ്റുക. ചിക്കൻ്റെ ടേസ്റ്റിനാണെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടുക. തോരൻ പോലെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കറി പോലെ വെക്കാം, കാരണം രണ്ടും ഒരുമാതിരി വരണ്ടിരിക്കുന്നതുകൊണ്ട് കറി പോലെയാണ് വെക്കണത്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് വഴറ്റിയിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വേവിക്കും.
അപ്പോൾ
എന്നിട്ട് വെള്ളം ഫുള്ളും വറ്റി വരുമ്പോഴത്തേക്കും വഴുതനയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിക്കും.
കാണാം ഗൈസ്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിന് ചതച്ച് സെറ്റായിട്ട് വേണം നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. സെറ്റായാ?
യശോദേ അങ്ങനെ
ഇന്നലത്തെ എൻ്റെ ഓവർ നടത്തം കാരണം എൻ്റെ കാലൊക്കെ പൊള്ളിയിട്ട് ശ്രുതിയാണ് കൈസ് വെള്ളം കൊണ്ടുവരുന്നത്. പാവം ശ്രുതിയുടെ വെള്ളം കൊണ്ട് വരുന്നുണ്ട്. വെള്ളം എടുക്കാൻ വേണ്ടി ശ്രുതിയെ പോയി. സാധാരണ ഞാൻ പോയെടുത്തോണ്ടാണ് പതിവ്. എനിക്ക് കാല് പൊള്ളിയിട്ട് നടക്കാൻ വയ്യ. അപ്പം നല്ല എരിവുണ്ടാവുന്നുണ്ട്. ശ്രുതി പോയിട്ട് വെള്ളം കൊണ്ടുവരുന്നത്. ശ്രുതി അങ്ങനെ മുറ്റടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ പോയി, മഴ കുറച്ച് കുറഞ്ഞു. വലിയ ചാറ്റലല്ലേ,
വലിയ മഴയില്ല, ചെറിയ തൂള്.
ചെറിയൊരു ചാറ്റൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രുതി മുറ്റടിച്ചു പോയിട്ട് ഈ തുണിയൊക്കെ പിഴിഞ്ഞ് അകത്തിടുന്നു. ശ്രുതി അത് അടിച്ചു വരട്ടെ.
അപ്പോൾ ഫൈനലി ഗൈസ് ആർജ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ കറിയൊക്കെ ആയിട്ടുണ്ട്. കിച്ചു വന്നു. കിച്ചുവിനുള്ള ചോറ് ഞാൻ വെച്ചു കൊടുത്തു ആദ്യം തന്നെ.
ഉരുളക്കിഴങ്ങ് വെച്ചുള്ള കറിയുടെ
അതാണ് ഉരുളക്കിഴങ്ങ് മറ്റേ കറിയും കൂടി വെച്ചത്. ചിക്കൻ കറി പോലെയാണ് ഞാൻ വെച്ചത്.
അത് ചിക്കൻ കൂടി ഉണ്ട്.
അപ്പോൾ കിച്ചു അത് തട്ടി വിടുന്നുണ്ട്. ആർജാണെങ്കിൽ വിശന്നിട്ട് ആർജ പറയണ കള്ളപ്പന്നിന്നും പറഞ്ഞിട്ട് കിച്ചുവിനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുടിക്കാനുള്ള വെള്ളം അടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഗൈസ് തക്കാളി കറി ആയിട്ട് ഞാൻ തക്കാളി കറി ആയി വരിക, വഴണ്ട് വൃത്തിക്ക് കുഴഞ്ഞു വരും. ആയിക്കഴിഞ്ഞാൽ തക്കാളി കറി അടക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ ശ്രുതി അരിഞ്ഞിട്ടുണ്ട്. ശ്രുതി അത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യണത്. അതിനാണ് വലിയ പാത്രം വെച്ചേക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ തോരൻ. ശ്രുതിക്കും ഇഷ്ടമാണ്, രണ്ടാൾക്കും ഇഷ്ടമാണ്. തോരനല്ല മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. തോരനായിട്ടും ഉണ്ടാക്കാം, സവാള അല്ല തേങ്ങ അരിഞ്ഞ് നമുക്ക് തോരനാക്കണം, തോരനാക്കാം. പക്ഷെ നമുക്ക് തേങ്ങ ചെയ്യുന്നില്ല, തേങ്ങ ചിരണ്ടിയിടുന്നില്ല. അതുകൊണ്ട് അത് വഴുതന മെഴുക്കുവരട്ടിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്യണത്.
ചിക്കൻ കറി വെക്കും പോലെ ഞാൻ അങ്ങോട്ടൊരു തോരൻ വെക്കും.
ശ്രുതി അങ്ങനെയൊക്കെയാണ് കൈസ്, ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കും.
മണ്ടത്തിൽ നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് അങ്ങനെ വെക്കുന്നത്.
ശ്രുതി പുറത്തുനിന്ന് ഡ്രസ്സൊക്കെ പിഴിഞ്ഞു തരാണ് കൈസ്. ഞാൻ ഇവിടെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുകളിലും വിരിച്ചു, അകത്തും വിരിച്ചു, നമ്മളെ ബാക്കി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ വിരിച്ചിട്ട് വേണം കുറച്ച് നേരം ഇരിക്കാനായിട്ട്. തോരൻ പണിയൊക്കെ ആയിരുന്നു. ഡ്രസ്സൊക്കെ വിരിച്ചു വിടട്ടെ. അങ്ങനെ ഞാനിപ്പോൾ എല്ലാം വിരിച്ച് കഴിഞ്ഞാൽ ശ്രുതി ബാക്കി എടുത്തുകൊണ്ടുവരും. ബാക്കി ഒരെണ്ണമുള്ളത് ശ്രുതി കൊണ്ടുവരും. ഞാനത് ഇരിക്കട്ടെ.
അപ്പം ഗൈസ് നോക്കിയേ, നമ്മുടെ കിച്ചു ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. കുറച്ച് ചോറ് ബാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുടിക്കാനുള്ള വെള്ളം അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തുണിയൊക്കെ പുറത്തുനിന്ന് എടുത്ത് എല്ലാം പിഴിഞ്ഞ് വിരിച്ചു. ആദ്യം ഇവിടെ ഇരുന്നിട്ട് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല അടിപൊളി മഴയാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമെന്ന് അറിഞ്ഞൂടാ. ചാറ്റൽ മഴയാണ്. കേൾക്കുന്നുണ്ടോ സൗണ്ട്? നല്ല ചാറ്റൽ മഴ നട. അപ്പം എന്തായാലും ഞാൻ മഴയൊക്കെ നനഞ്ഞു, പക്ഷേ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് ഉച്ചയ്ക്കാണ് ഫുഡ് കഴിക്കുള്ളൂ. ആർജെ രാവിലെ ചോറ് കഴിക്കൂല. എന്തായാലും ആർജെ കുത്തം പിന്നാറായിട്ട് ഇരിപ്പുണ്ട് ഇല്ലേ ആർജെ? അതാണ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. കാരണം രാവിലെ തന്നെ ആർജയ്ക്ക് ചോറ് ഇറങ്ങൂല. അപ്പം എന്തായാലും ഇന്ന് ആർജെ രണ്ട് സമയത്തിനുള്ളത് ഒരുമിച്ച് ഞാൻ കൊടുക്കുന്നതായിരിക്കും ഉച്ചയ്ക്ക്.
അങ്ങനെയൊന്നുമില്ല.
അതിന് മുമ്പേ കഴിക്കും അല്ലേ ആർജെ? ആ നോക്കാം. അതുവരെ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഞാൻ ഇത്ര നേരമൊക്കെ പണി ചെയ്തതല്ലേ, അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ് കണ്ട. കിച്ചു ഒരു പണിയും ഇല്ലാതെ കണ്ട റെസ്റ്റ് എടുത്തത്. ഞാനും ഇനി എല്ലാ പണിയും ചെയ്തിട്ട് റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ട് ബാക്കി കാര്യം. അപ്പോൾ ഫൈനൽ ഗൈസ് ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ച് ആർജെ പുറത്ത് ലോണാർ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പതുക്കെ എസ്കേപ്പായി അവിടെ നിന്ന്. എന്തായാലും നമ്മുടെ ചോറ്, പിന്നെ ഇത് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയായിട്ടുള്ള ഒരിതാണ് തക്കാളിക്കറി. പൊളി ടേസ്റ്റാണ് ഗൈസ്. എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ, ആർജെ വരട്ടെ, അപ്പം തന്നെ കഴിച്ചു നോക്കാം. അപ്പം ഗൈസ് ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത്. എന്തായാലും നോക്കട്ടെ. കൊള്ളാം. നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ കൊള്ളാമെന്ന് പറയുന്നത്. ഇല്ല, ആർജെ വരട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ചോറങ്ങനെ അനാഥമായി ഇരിക്കുകയാണ്. ആർജെ ഇതുവരെ വന്നില്ല ഗൈസ്. നിങ്ങൾ കണ്ടോ, ഇല്ല അത്തപ്പൂക്കള മത്സരം പോലെയാണ്, കളർഫുള്ളാണ്. അപ്പം ഗൈസ് ആർജെ ഇപ്പോഴാണ് വന്ന് കഴിക്കാതിരിക്കുന്നത്. ഞാൻ കഴിച്ച് തീർന്നെല്ലാം ഫില്ലായി.
തേങ്ങ എപ്പോഴും അങ്ങനെ സ്വന്തം കൈ തിന്നാ ഗൈസ്, എനിക്കൊണ്ട് വെയിറ്റ് ചെയ്യും.
ഓക്കെ,
സ്നേഹമില്ല, അതാണ് വെയിറ്റ് ചെയ്തത്.
ഓ ആയിക്കോട്ടെ. അപ്പം ഗൈസ് നമ്മൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. നടന്നിട്ടിപ്പം തന്നെ വരും. നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ട് ഇങ്ങനെ പോവുകയാണ്.
തൊപ്പി വെക്കണ്ടേ?
തൊപ്പിയൊന്നും വേണ്ട, ബാ.
നമ്മൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നടക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നടന്ന് നടന്ന് മലയുടെ മുകളിൽ കൂടെ നടന്ന് റോഡിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നടന്നിട്ട് വരാം, കാരണം വീട്ടിനകത്ത് എപ്പോഴും ഇരുന്നാൽ വയ്യാതാവും. ഡിപ്രഷൻ അടിച്ച് എനിക്ക് സെൽഫ് കൺട്രോളൊക്കെ പോയി തീരെ വയ്യാതാവും. ഓൾറെഡി ഫിക്സ് രാവിലെ വന്നു, ഡെയിലി എനിക്ക് ഫിക്സ് ആവശ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ നടക്കാമെന്ന് വെച്ചു. വീട്ടിനകത്ത് ഇരുന്നിട്ട് തീരെ വയ്യാതാവാണ്. അപ്പോൾ അതാണ് നമ്മൾ നടക്കണത്. കാലിന് തീരെ വയ്യ, പക്ഷേ അതുകൊണ്ട് അടഞ്ഞിരുന്നാൽ ശരിയാവില്ല. അങ്ങനെ വേറെ പ്രശ്നമുണ്ട്. അപ്പോൾ അതും ഒരു പ്രശ്നമൊക്കെ അതിൻ്റെ പേരിൽ നമ്മൾ നേരത്തെ നടക്കുന്നു, വൈകിട്ട് നമ്മൾ നടക്കുന്നു എന്നേ ഉള്ളൂ. ശ്രുതി ഫ്രണ്ട് നടക്കുന്നുണ്ട്. ശ്രുതി ഭയങ്കര ഫാസ്റ്റ് നടക്കുള്ളൂ, പതുക്കെ നടക്കൂല. എനിക്ക് കാലം വയ്യ, കാലൊക്കെ നീർന്നു. എന്ത് എവിടെ പോട്ടെ, പതുക്കെ നടന്ന് നാളെ കാണട്ടെ. ഓ പതുക്കെ നടന്ന് പതുക്കെ നടന്ന്. ഇന്ന് ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ടില്ല ഗൈസ്, കാരണം ഭയങ്കര മഴയും തണുപ്പ് ഗൈസ്.
എന്റെ സ്കിന്നൊക്കെ തണുത്തിട്ട് ഐസ് വരുന്നു.
ഇന്ന് നമുക്ക് ഉണ്ടാക്കുന്ന തണുപ്പും കാര്യമായിട്ട് മടി. പിന്നെ കാലൊക്കെ പൊട്ടിയിരിക്കല്ലേ, വെള്ളം കൊണ്ട് നനച്ച് മുഴുവൻ ഉണക്കാത്ത അവസ്ഥയിലാവേണ്ട, അതുകൊണ്ട് നനയുമ്പോൾ കൊള്ളേണ്ട ആവശ്യം ഇരിക്കുകയാണ്. പക്ഷെ നടക്കുമ്പോൾ കാല് തന്നെ ഉണ്ട്, പക്ഷെ എങ്കിലും മാക്സിമം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. തണുപ്പ് കൂടുതലാണ്, അതുകൊണ്ടൊരു മടി, രണ്ടാൾക്കും മടി. ഇതേ ഗൈസ്, ശ്രുതിയുടെ നാട്ടിൽ JCB ഒക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ JCB ഒക്കെ ഉണ്ട്.
നമുക്ക് നമ്മുടെ വീട്ടിൽ
അതെ, നമ്മുടെ വഴിയിൽ JCB ഒക്കെ വരും. അത്രയും നല്ല അടിപൊളി വഴിയാണ് നമ്മുടെ വഴി. ശ്രുതിയുടെ ഗൈസ് പൂവൊക്കെ വെച്ചിട്ടുണ്ട്, ഓരോ കോപ്രായം കാണിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ശ്രുതിയുടെ ആഗ്രഹമില്ല മുടിയിലെങ്കിലും പൂവൊക്കെ ആഗ്രഹം.
ആ മുട്ട കടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതന്നെ അടുത്ത ദിവസം ലാസ്റ്റ് ശ്രുതി മുട്ടടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കാൻ പനിക്ക് അവിടെ ശ്രുതി മുട്ടടിച്ച് കഴിഞ്ഞാൽ തീർന്ന് ശ്രുതിക്ക് മുടി ഉണ്ടാവില്ല. ഇപ്പോൾ ഉള്ളത് മുടി വെച്ച് അവൾ സന്തോഷിക്കട്ടെ, നോട്ടെ, സന്തോഷിക്കും സന്തോഷിക്കും. താമസത്തിൽ മുടിയൊക്കെ പോകും. നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ താഴെ പരുത്തി മുകളിൽ പരുത്തിക്കൂടെ മല മുകളിലെ ബസ് സ്റ്റോപ്പിലെത്താനായി നമ്മൾ അവിടെ വരെ പോകുന്നു. ആ ബസ് സ്റ്റോപ്പിൽ 2 മിനിറ്റ്,
പോകുന്നു. ഞാൻ കുറച്ച് ചാണകം വാരുന്നു വരുന്നു.
ആ ബസ് സ്റ്റോപ്പിൽ 2 മിനിറ്റ് ഇരിക്കുന്നു, തിരിച്ച് വരുന്നു, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ പരിപാടിയൊന്നുമില്ല.
വേറെ പരിപാടിയൊന്നുമില്ല. ഇച്ചിരി ചാണകം വാരണം.
അതിനെ ചാണകം വരാനാണ് പോണത്.
നാളെ ഇന്നിപ്പോ എല്ലാവരും അടിച്ചു വാരി, നാളെ രാവിലെ വെറുതെ എല്ലാവരും അടിച്ചു വാരിയിട്ട് ഉപ്പും മഞ്ഞളും ചാണകവും എല്ലാം കൂടി കലക്കി തളിക്കും.
എവിടെ തളിക്കും?
വീടിന്റെ ചുറ്റിനും തളിച്ച് അകമൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി നാളെ നമ്മൾ ഇവിടെ നിന്ന് യാത്ര.
ആ ആ അപ്പൊ നിനക്ക് ചാണകം എടുക്കാൻ നടക്കാൻ പറ്റുന്നല്ല.
അല്ല
ആ എനിക്കറിയാം, നീ വെറും പേഴയാണ്, എനിക്കറിയാം. ശ്രുതി വെറും ചെറ്റിയാന്ന് എനിക്കറിയാം ഗൈസ്.
അയ്യോ പൂ ഇങ്ങനെ ഇരിക്കണേ പറയണ്ടേ.
ആ ശ്രുതി വെറും ചെറ്റിയാന്ന് എനിക്കറിയാം ഗൈസ്.
അപ്പൊ ആദ്യം ഭയങ്കര ചെറ്റതാണ്. എന്റെ പൂ മര്യാദക്ക് ഇരുന്നില്ല കണ്ട. ഇപ്പൊ ഓക്കെ, ഫ്രണ്ടിലോട്ടല്ലേ ഇരിക്കേണ്ടത്. എന്താണ് അങ്ങനെ
ശരിയുണ്ട്. അപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് താഴെത്തി മുകളിൽ പറ്റി ഇഷ്ടപ്പെത്തി.
വെക്കട്ടെ വെക്കട്ടെ കൊണ്ടുപോയി.
നിൽക്കുന്നു വേണ്ട, നിൽക്കുന്നു വേണ്ട. നമ്മൾ മറ്റേ ചേച്ചീനെ കണ്ട, ആ ചേച്ചി, ആ പോണ ചേച്ചി നമ്മളെ
അയ്യോ എടാ നീ എന്നെ എടുത്താ
തൊഴിൽ കാർഡ് ഇതാക്കാൻ വേണ്ടിയിട്ട്
എടുത്താ ഒത്തിരി എടുത്താ
ചെറുതായിട്ട് എടുത്തോളൂ.
സ്മൈലി വല്ല എടുത്തിടാൻ പറ്റും.
നമ്മൾ തൊഴിൽ കാർഡ് ചെയ്തിട്ട് നമ്മൾ പറമ്പ് വൃത്തിയാക്കേണ്ട ആ ചേച്ചിയുടെ അടുത്ത് അപേക്ഷ കൊടുക്കേണ്ട. ആ ചേച്ചിയുടെ അടുത്ത് കണ്ട് സംസാരിച്ചു. ചേച്ചി നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞ് അടുത്ത വർഷം ചെയ്യാന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത വർഷം പറ്റുള്ളൂ എന്ന് പറയണത് നോക്കാം, അറിയില്ല, നോക്കാം.
ഓ
നമുക്ക് പോവാം. ചാണം വേണ്ടേ?
ഞാൻ ഇവള്
അപ്പോൾ ശ്രുതി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ അടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ തരും. തേങ്ങാ ശ്രുതി ചാണകമായിട്ട് ചാണകശ്രുതിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാശ്രുതി ചാണകശ്രുതിയായി മാറിയിട്ടുണ്ട്. വെയിറ്റ്, ഞാൻ റീലും കൊടുത്തിട്ട് തേങ്ങ. അങ്ങനെ ഗൈസ് ശ്രുതി ചാണകം കൊണ്ട് വെച്ച് കുറച്ച്
എനിക്കിത് കാണുമ്പോഴത്തേക്ക് മറ്റേ സോളമൻ സിനിമ ഓർമ്മ ടൂറി പോയി അച്ഛാ ആ സിനിമ
ആമീൻ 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 സിനിമ, ആമീൻ സിനിമയില് നല്ല മീനാണ്. എന്ത് മീനാണ്?
നല്ല വരാല ആറ്റിലെ വരാ
ആറ്റി നല്ല അടിപൊളി വല്ലല്ലേ കക്കൂസിന് ചൂണ്ടിട്ട് പിടിച്ചാന്ന് പറയുന്നത്. അതുപോലെ ശ്രുതി പശുവിന്റെ കക്കൂസ് തൊഴുത്തിന് ചൂണ്ടിട്ട് പിടിച്ചാണ്.
തൊഴുത്തിന് ചൂണ്ടിട്ട് പിടിച്ചതാണ്.
നമുക്കതിന് വീട്ടിൽ പോവാം. തേങ്ങ തടി വെച്ച സംശയം തേങ്ങയ്ക്ക്. ആ തടി വെച്ച് തടി വെച്ച്.
തടി വെച്ചത് ഉറങ്ങി എഴുന്നേറ്റ തടിയാണ്.
അതെ അതെ, അടിപൊളിയല്ലേ ഗൈസ്. നിങ്ങൾക്കെല്ലാം നിങ്ങൾ കണ്ടത് നമ്മളെ പഴയ പഴയ വീഡിയോസൊക്കെ കണ്ട നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ വ്യൂ അടിപൊളി വ്യൂ ആണ്. ഇത് കലക്കനാണ് വ്യൂ.
ഇപ്പൊ മഴ ആയതുകൊണ്ട് അസ്തമയം ഇല്ല ഉദയവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവസ്ഥയാണ്. ഇവിടെ നല്ല കൊതു അല്ല, അസ്തമയവും ഇല്ല ഉദയവും ഇല്ലാന്ന് കൊതുക് കടിച്ചിട്ട് മനുഷ്യൻ പറക്കാണ്.
അസമയമല്ല, അസ്തമയം. ആ ബസ് സ്റ്റോപ്പിന്റെ വ്യൂ അടിപൊളിയാണ് ഗൈസ്. പൊളി വ്യൂ ആണ് ബസ് സ്റ്റോപ്പിന്റെ.
എനിക്കാണെങ്കിൽ തണുത്തിട്ട് രോമാഞ്ചം. അപ്പം ഗൈസ് ആർജെ തെക്കും വടക്കും നടക്കുകയാണ്. കാരണം എൻ്റെ ഫ്രണ്ട് വരും. അപ്പം ഞാൻ അവളെ കാത്തിങ്ങനെ വെയിറ്റിംഗ് ആണ്. ചാണകമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വരട്ടെ, സന്ധ്യയായി. എല്ലാവരും ജോലി കഴിഞ്ഞ് അവനവൻ്റെ കൂട്ടിലടയാൻ തുടങ്ങി. നമ്മളിവിടെ ഇരിക്കുകയാണ്. നോക്കാം. ആർജെ പറന്ന് പറന്ന് പോണ്. എന്തോ നോക്കേ. ഓ ആർജെ വസ്തു വിൽപ്പനയ്ക്ക് നോക്കി ഇറങ്ങണം. അപ്പം എന്തേണ്ട ആർജെ വന്നത് കാലൊക്കെ കഴുകണേ. നമ്മൾ നടന്നു വന്നപ്പോഴത്തേക്കും ലേറ്റായി. നമ്മുടെ ഫ്രണ്ടിനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ നിന്ന് നിന്ന് ലേറ്റായി.
നമ്മൾ ബ്രെഡ് ആക്കി വാങ്ങിക്കൊണ്ടിരുന്നില്ലേ?
അതെ, നമ്മൾ ബ്രെഡ് പാക്കറ്റ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് പൊരിക്കണം ദോശക്കല്ലിൽ അല്ലേ?
ആ കല്ലിട്ടൊന്ന് ഇല്ലാതെ ജസ്റ്റ് ബ്രെഡ് ചൂടാക്കി എടുക്കാം, തണുപ്പല്ലേ ഇവിടെ.
അതാണ്.
അപ്പോൾ ചൂടാക്കി എടുക്കാനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അപ്പോൾ എന്തായാലും ബാക്കി പരിപാടികളിലേക്ക് ഞാൻ കടക്കട്ടെ. വെള്ളം തീർക്കരുത് അർച്ചേ. ഓക്കെ.
ശ്രുതി വന്നപ്പോൾ ഞാൻ താഴെ ഫുഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു തരണം. ഞാൻ ഇപ്പോൾ കാലയപ്പോൾ വെള്ളം ചെളിയൊക്കെ ആയി, അപ്പോൾ അത് അടിച്ചു കളഞ്ഞതാണ്. ഇതേ കേസ് അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്. ശ്രുതി മുട്ട അതിനകത്തിട്ടിട്ട് ഇതായി പ്രഷറിലിട്ട് ചിക്കി എടുക്കുന്ന പ്ലാനാണ്. അതിൻ്റെ കൂടെ ഒരു സവാള ഉള്ളൂ, ഒരു സവാള കൊടുത്തുള്ളൂ. അപ്പോൾ ഉള്ള സവാള സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ രണ്ട് മുട്ടയും ഒരു സവാളയും കൂടി ചേർത്ത് ശ്രുതി കിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ മുട്ട കുറവാണെങ്കിൽ മുട്ട കുറച്ച് വെള്ളം ഒഴിച്ചാൽ കുഴപ്പമില്ല അല്ലേ ശ്രുതി?
ആ.
അപ്പോൾ മുട്ട കുറവാണെന്നുള്ള ഫീലൊക്കെ മാറും. എൻ്റെ അനിയൻ ചെയ്യുന്ന ട്രിക്കാണ്. വീട്ടിലനിയൻ അവൻ ഓംലേറ്റ് എടുക്കാൻ രണ്ട് മുട്ട ഉണ്ടാവുള്ളൂ. അപ്പോൾ അവന് വല്ലാണ്ട് മുട്ട കിട്ടണമെന്ന് ആഗ്രഹമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ഓംലേറ്റ് എടുക്കുന്ന കൂടുതൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് മുട്ട വല്ലാണ്ട് ഉള്ള പോലെ ഫീലാവും, അവനോട് ഹാപ്പി. അപ്പോൾ അതിനോട് ചെയ്യും. നിങ്ങൾ വേണം ചെയ്ത് നോക്കുക, അങ്ങനെ ചെയ്താൽ അടിപൊളിയാവും. നമ്മളത് രണ്ട് മുട്ടയും കുറച്ച് വെള്ളമൊക്കെ ശ്രുതി വെച്ചിട്ടുണ്ട്. ആ ട്രിക്ക് അതേപോലെ ശ്രുതി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പച്ചമുളകില്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. പിന്നെ ശ്രുതി വെള്ളം നിറയ്ക്കുന്ന കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ അല്ലേ ചൂടാക്കാൻ വെച്ചുള്ളത്, രാവിലെ തിളപ്പിച്ച വെള്ളമാണ്. ചൂടായ ചെറിയ ചൂടുള്ളൂ, വെള്ളം ചൂടില്ല, ചൂട് ഫുള്ളും പോയെങ്കിലും ഒരു തണുപ്പില്ലാത്തൊരവസ്ഥ അല്ലേ. അപ്പോൾ കുപ്പി നിറച്ച് വെച്ചിരിക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് വെള്ളം തണുത്ത ശേഷം നിറച്ച് വെക്കാറ് പതിവ്. പക്ഷേ ഇന്ന് ഒരുപാട് തണുത്തിട്ടൊന്നുമില്ലെങ്കിലും ആ തണുപ്പ് മതി. കാരണം ഇപ്പോൾ പുറത്തുനിന്ന് ക്ലൈമറ്റ് തണുപ്പതിൻ്റെ പേരിൽ ഇച്ചിരി ചെറു ചൂട് പോലുള്ള ഒരു ഫീൽ നമുക്ക് നല്ലതാണ്.
ബാക്കി ഇത്ര വെള്ളം എനിക്ക് കട്ടൻ ചോദിക്കാം.
അതെ, അത് കട്ടൻ ചായക്കുള്ള ശ്രുതിക്ക് കട്ടൻ ചായക്കുള്ളതാണ്. സെറ്റല്ലേ.
എനിക്കൊരു ഹെൽപ്പ് ചെയ്തു. അകത്തൊരു കയ്യിലിരിപ്പുണ്ട് ഉണ്ടത്തൻ തറയിൽ തന്നെ കമത്തിച്ചതൊന്ന് കൊണ്ടുതരും.
അപ്പോൾ അതിൻ്റെ കേസ് ശ്രുതി നമ്മൾ ബ്രെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ എനിക്കുള്ള ബ്രെഡ് സെറ്റായിട്ടുണ്ട്.
ഇതാ.
ഇനി ശ്രുതിക്കുള്ള കൂടി ശ്രുതി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് മെഡിസിൻ കഴിച്ചിട്ട് കിടക്കാം. നമുക്ക് ഭക്ഷണം മെഡിസിൻ കഴിക്കാനുണ്ട് അല്ലേ. ശ്രുതിയുടെ മെഡിസിൻ, എൻ്റെ മെഡിസിൻ ഉണ്ട്. മെഡിസിൻ കുറേയൊക്കെ തീർന്ന അവസ്ഥയാണ്, പണിയാണ്. നമുക്ക് നോക്കാം. ഫുള്ളായിട്ട് തീർന്നു പോയിട്ട് വാങ്ങാൻ വഴിയാണ്. അപ്പോൾ അതിൻ്റെ സമയം ഏകദേശം 10 മണി കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ബാക്കിയുള്ള ചോറും കൂടി നമ്മൾ കഴിച്ചിട്ട് മെഡിസിൻ കഴിച്ചിട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ ഇന്നത്തെ നമ്മുടെ ഡേ മൈൻഡ് തീരും. ഉള്ള ചോറ് കുറച്ചുള്ളൂ. അപ്പോൾ അത് കഴിക്കുന്ന മുമ്പായിട്ട് ശ്രുതി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കൈ വൃത്തിയാക്കുകയാണ്. അതാകുമ്പോൾ കൈ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ എളുപ്പമായിരിക്കും നമുക്ക്. ആ ഒരു പ്ലാനാണ് ശ്രുതി ഇത്രയും വൃത്തിക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഈ സമയത്ത് ഇരുന്ന് പാത്രങ്ങൾ സാധാരണ ഇന്ന് കഴിയാറില്ല, സാധാരണ രാവിലെ കഴിയാറുള്ളൂ. പക്ഷേ ഇന്ന് ശ്രുതിക്കൊന്നും അറിയാൻ പാടില്ല. ശ്രുതി എന്നിട്ട് ഇന്ന് രാത്രി കഴിയാൻ കാരണം
ഒന്നുമില്ല.
അതേ കേസ് നമുക്ക് നാളെ കുറേ ട്രാവലൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് കഴിയാൻ പറ്റില്ല. അതുകൊണ്ട് രാത്രി തന്നെ കഴുകി വെക്കണം. അങ്ങനെയാണ് നമ്മൾ രാത്രി ഇപ്പോൾ ശ്രുതി എല്ലാം കഴിയണത്. അല്ലെങ്കിൽ രാത്രി സമയത്ത് കഴിയാത്തതാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് നാളെ രാവിലെ എണീച്ച് ബാക്കി അധികം കഴിയാണ്ടാവില്ല. അപ്പോൾ എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് നമ്മൾ പ്രഭാത കർമ്മങ്ങൾ തീർത്തിട്ട് പെട്ടെന്ന് യാത്ര പോകാൻ പറ്റും. അങ്ങനെ പാത്രം കൈ കഴിഞ്ഞ് എല്ലാവർക്കും കൊണ്ട് കഴിഞ്ഞാൽ എല്ലാം അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം ശ്രുതി കഴിക്കും. കുറച്ച് ഞാൻ കഴിക്കുള്ളൂ. ശ്രുതി എനിക്ക് ആയിരത്തി മാത്രമേ ഉള്ളൂ, രണ്ട് ആയിരത്തി മാത്രമേ ഉള്ളൂ, മതി, അത് മതിയാവും. ഇതേ പാത്രം കഴി കഴിഞ്ഞു. ഫാനിന്റെ ശ്രുതി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണമെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാം. എനിക്ക് ഭക്ഷണത്തിന് ആവശ്യമില്ല, എനിക്ക് വിശപ്പില്ല. അതുകൊണ്ട് ഞാൻ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടെന്ന്. ശ്രുതിനെ കഴിച്ചു തീർത്തോളും, കുഴപ്പമില്ല, കുറച്ച് ചോറുള്ളൂ, അത് ശ്രുതി കഴിച്ചു തീർത്തോളൂ. ഫൈനൽ കേസ് നമ്മൾ ഇന്നത്തെ ഡേ മൈ ലൈഫ് ആണ്. നമ്മൾ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മെഡിസിൻ കഴിക്കാം, കിടന്നുറങ്ങാം. മെഡിസിൻ കഴിച്ച് ഞാൻ മെഡിസിൻ കഴിച്ചില്ല, ശ്രുതിയോട് മെഡിസിൻ കഴിക്കാവുള്ളൂ. ശ്രുതിയോട് മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കിടന്നുറങ്ങാൻ അത് അടുത്ത പരിപാടി. ഇനിയെങ്കിലും താമസം അടുത്ത വ്ളോഗ് നമ്മൾ കാണുമ്പോൾ bye from RJ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye
നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താം. പിന്നെ നമ്മൾ അപ്പോൾ അപ്ഡേറ്റ് എല്ലാം അറിയാൻ നമ്മൾ മീറ്റപ്പ് ചെയ്യാൻ നമ്മൾ കോൺടാക്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഇൻസ്റ്റയിലും ബയോ ഫേസ്ബുക്കിലും ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അവിടെ കയറി വരിക. കയറി വന്നാൽ മസ്റ്റായിട്ട് ശ്രുതി ഒന്ന് ഫോളോ ചെയ്യുക ഗൈസ്. എന്നെക്കാളും കുറച്ച് ഫോളോവേഴ്സ് ശ്രുതിക്ക് കുറച്ച് കുറവാണ്, ശ്രുതിക്ക് വിഷമമുണ്ട്. അപ്പോൾ ഇല്ല, 10 30
നിങ്ങൾ വിചാരിക്കും ഒത്തിരി കണ്ടെന്ന് വിചാരിക്കും. ഇല്ല കേട്ടോ, നമുക്ക് 10 പോലും ആയിട്ടില്ല. നമുക്ക് ജസ്റ്റ് 5000 പേരെ നമുക്ക് ഫോളോവേഴ്സ് ആയിട്ടുള്ളൂ.
ഫോളോ അതിൽ തന്നെ 30 ഫോളോവേഴ്സ് എനിക്ക് ശ്രുതിയേക്കാളും കൂടുതലാണ്, ശ്രുതിക്ക് ഇച്ചിരി വിഷമമാണ്. അപ്പോൾ എല്ലാവരും ശ്രുതിയും കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
സ്വാഭാവികം.
അപ്പോൾ എങ്ങനെ എല്ലാവരും ശ്രുതിനെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് താമസിക്കാതെ കാണുമ്പോൾ ബൈ.
ബൈ.